ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഡിഗ്രി കഴിഞ്ഞവർക്ക് മിൽമയിൽ വന്നിട്ടുള്ള ജോലി ഒഴിവാണ്. പരീക്ഷയില്ല, ഇൻ്റർവ്യൂ വഴി നിങ്ങൾക്ക് നേരിട്ട് ജോലിക്ക് കയറാവുന്നതാണ്. ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ മുഴുവൻ കാണുക. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. Co operative Milk Producers Union Limited മിൽമയ്ക്ക് കീഴിൽ എറണാകുളം മേഖലാ യൂണിറ്റിൻ്റെ വിവിധ യൂണിറ്റിലേക്ക് നിയമനം നടത്തുന്നു. തൃശ്ശൂർ, കോട്ടയം, മൂന്നാർ യൂണിറ്റുകളിലായിട്ടാണ് ഒഴിവുള്ളത്. ഫീൽഡ് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് പോസ്റ്റിലേക്കാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പരീക്ഷയില്ലാതെ തന്നെ നേരിട്ട് നിയമനം നടത്തുന്നത്. നിർദ്ദിഷ്ട കരാർ വ്യവസ്ഥ പ്രകാരം താൽക്കാലിക നിയമനമാണ് നടത്തുന്നത്. യോഗ്യത കുറഞ്ഞത് 50% മാർക്കോടെ ഡിഗ്രി, ഇരുചക്ര വാഹന ഡ്രൈവിംഗ് ലൈസൻസും കമ്പ്യൂട്ടർ നൈപുണ്യവും അഭിലഷണീയം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റയും അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ പകർപ്പുമായി മിൽമയും താഴെ പറയുന്ന യൂണിറ്റുകളിൽ ഡയറികളിൽ എത്തിച്ചേരേണ്ടതാണ്. തൃശ്ശൂർ യൂണിറ്റിൽ എത്തിച്ചേരേണ്ട ഡേറ്റ് 30/7/2024 രാവിലെ 11 മണി. ഇൻ്റർവ്യൂ സ്ഥലം തൃശ്ശൂർ ഡയറി, രാമവർമ്മപുരം. അടുത്തത് കോട്ടയം യൂണിറ്റിലാണ്. 6/8/2024 രാവിലെ 11 മണിക്ക്. ഇൻ്റർവ്യൂ സ്ഥലം കോട്ടയം ഡയറി, വടവാതൂര്. അടുത്തത് പറയുന്നത് മൂന്നാറാണ്. മൂന്നാർ യൂണിറ്റ് 13/8/2024 രാവിലെ 11 മണിക്ക്. ഇൻ്റർവ്യൂ സ്ഥലം പറയുന്നത് ഡോക്ടർ വർഗീസ് കുര്യൻ ട്രെയിനിങ് സെൻറ്റർ, മൂന്നാർ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ 04842541193 എന്ന നമ്പറിലേക്കോ അതല്ലെങ്കിൽ 25568363 എന്ന നമ്പറിലേക്കും ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു കട്ടിങ്സ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കാം. അതല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾക്കത് പോസ് ചെയ്തതിന് ശേഷം മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഡിഗ്രി കഴിഞ്ഞവർക്ക് നല്ലൊരു വേക്കൻസിയാണ്. താൽക്കാലികം എന്ന് കരുതി പോകാതിരിക്കരുത്. നല്ല സാലറിയിൽ താൽക്കാലിക നിയമനമാണെങ്കിൽ പോലും നല്ല സാലറി അവർ നൽകുന്നതാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്ത് അവിടെ എത്താൻ ശ്രമിക്കുക. ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ, പരീക്ഷയില്ല. അതാദ്യം പ്രത്യേകം പറയുകയാണ്. വെറും 50% മാർക്ക് മാത്രം മതി ഡിഗ്രിക്ക്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും എത്തിച്ചേരാൻ ശ്രമിക്കുക. പുതിയൊരു വേക്കൻസി ആയിട്ട് വരാം. ബൈ.